Hello, welcome back. പ്രേമം, പ്രണയം എന്നൊക്കെ കേൾക്കുമ്പോൾ മനസ്സിലേക്ക് ഓടി വരുന്ന ഒത്തിരി കാര്യങ്ങളിലൊന്നാണ് ലോകാത്ഭുതങ്ങളിലൊന്നായ താജ്മഹൽ. നമ്മൾ ഇന്ത്യക്കാർക്ക് അഭിമാനത്തോടെ അവകാശത്തോടെ പറയാൻ പറ്റിയ ഒരു സുന്ദരാത്ഭുതം. ഇന്ന് ഈ ലോകത്തുള്ള എല്ലാ സുന്ദര സൃഷ്ടികളുടെയും പിന്നിൽ ഒരു കഥയുണ്ടാകും. അതുപോലെ തന്നെ ഈ ലോകാത്ഭുതത്തിനും നമ്മളോടൊരു കഥ പറയാനുണ്ട്. 1631 ജൂൺ 17-ന് തന്റെ 38-ാം വയസ്സിൽ 14-ാം പ്രസവത്തിനിടയിലാണ് ഷാജഹാന്റെ പ്രിയപത്നിയായ മുംതാസ് മഹൽ മരണമടയുന്നത്. മറ്റു ഭാര്യമാരുണ്ടായിരുന്നിട്ടും ഷാജഹാന് ഏറെ പ്രിയപ്പെട്ടവളായിരുന്നു മുംതാസ്. പ്രാണൻ വെടിയുന്ന അവസരത്തിൽ തന്റെ പ്രിയതമന്റെ കയ്യിൽ പിടിച്ച് മുംതാസ് ഒരു സത്യം ചെയ്യിപ്പിക്കുന്നു. നിങ്ങളുടെ പ്രണയം നൽകുന്ന അവസാനത്തെ സ്ത്രീ ഞാനായിരിക്കണം. ഇനി മറ്റൊരു പെണ്ണിനും നിങ്ങളുടെ സ്നേഹം പകർത്തു നൽകരുത്. എന്റെ മരണശേഷവും നിങ്ങൾ ഇനി മറ്റൊരു വിവാഹം കഴിക്കരുത്. മറ്റൊരു കുഞ്ഞിന്റെ അച്ഛനാവരുത്. ഈ സത്യം ചെയ്യിപ്പിക്കുന്നതിനിടയിൽ അവസാന ശ്വാസത്തിനു മുമ്പായി അവൾ അയാളോട് ഒരു അന്ത്യാഭിലാഷം കൂടി പറഞ്ഞു. നമ്മുടെ പ്രണയത്തിന്റെ ഓർമ്മക്കായി നിങ്ങൾ ഒരു സ്മാരകം പണിയണം. അതിലെന്നെ അടക്കം ചെയ്യണം. ഈ ഭൂമിയിലെ ആരും കാണാൻ കൊതിക്കുന്ന ഒരു സുന്ദരമായ കാഴ്ച തന്നെയായിരിക്കണം അത്. ഇത്രയും പറഞ്ഞ് തന്റെ പ്രിയതമന്റെ കയ്യിൽ കിടന്ന് അവൾ ഇഹലോകം വെടിഞ്ഞു. തന്റെ പ്രിയപത്നിക്ക് വേണ്ടി ആ ചക്രവർത്തി ആഗ്രയിൽ യമുനാ നദിയുടെ തീരത്ത് വെള്ളക്കല്ലിൽ ഒരു ലോകാത്ഭുതം തന്നെ സൃഷ്ടിച്ചു. അതാണ് താജ്മഹൽ. പ്രിയപത്നിയുടെ അവിചാരിതമായിട്ടുള്ള മരണം ഷാജഹാനെ വിഷാദത്തിന്റെ പടുകുഴിയിലേക്ക് തള്ളിയിടുന്നു. ആഴ്ചകളോളം ഷാജഹാൻ അന്തഃപുരത്തിൽ കതകടച്ചിരുന്ന് കരഞ്ഞു തീർത്തു എന്നാണ് പല ഹിസ്റ്റോറിയന്മാരുടെയും ലേഖനങ്ങളിലുള്ളത്. ഇങ്ങനെയൊക്കെയാണെങ്കിലും തന്റെ പത്നിയുടെ അന്ത്യാഭിലാഷമായ അവരുടെ പ്രണയ സ്മാരകമായിരുന്നു അപ്പോഴും ഷാജഹാന്റെ മനസ്സിൽ. ആ ആഗ്രഹം എങ്ങനെയെങ്കിലും സാക്ഷാത്കരിക്കണം. അതിനുവേണ്ടി മുംതാസിന്റെ ശരീരം ഒരു സ്വർണ്ണ പെട്ടിയിലാക്കി ഒരു ഘോഷയാത്ര പോലെ അവർ യാത്ര തുടങ്ങി. പോകുന്ന വഴിയിൽ പെട്ടിയെ കൈകൂപ്പി ഒരുപാട് ആളുകൾ കാത്തുനിൽപ്പുണ്ടായിരുന്നു. അവർക്കെല്ലാം സ്വർണ്ണ നാണയങ്ങൾ നൽകുകയും ചെയ്തു. 20 ദിവസത്തെ യാത്രക്കൊടുവിൽ അവർ ലക്ഷ്യസ്ഥാനത്ത് എത്തിയപ്പോഴേക്കും 18 ലക്ഷം സ്വർണ്ണ നാണയങ്ങളാണത്രേ കൊടുത്തു തീർത്തത്. ആഗ്രയിൽ യമുന നദിക്കരയിൽ പ്രത്യേകം നിർമ്മിച്ച ഒരു ഉദ്യാനമായിരുന്നു ആ ഘോഷയാത്രയുടെ ലക്ഷ്യസ്ഥാനം. 2 ലക്ഷത്തിനടുത്ത് ആളുകളാണ് ആ ഘോഷയാത്രയിൽ പങ്കെടുത്തത്. 1653-ൽ പണി പൂർത്തിയാവുന്നത് വരെ ഏകദേശം 22 വർഷക്കാലം ആഗ്രയിൽ അലി മർദാൻ ഖാൻ നിർമ്മിച്ച മുഗൾ ഉദ്യാനത്തിൽ താൽക്കാലികമായി തീർത്ത ഒരു ബറാദരിയിലാണ് മുംതാസിന്റെ മൃതദേഹം പിന്നീട് സൂക്ഷിക്കുന്നത്. താജ്മഹൽ നിർമ്മിച്ച ശേഷം പിന്നീട് അതിനകത്ത് തയ്യാറാക്കിയ പ്രത്യേക ഖബറിലേക്ക് മാറ്റുകയും ചെയ്തു. ഒരു പ്രാവശ്യമെങ്കിലും താജ്മഹൽ നേരിട്ട് കാണാൻ ആഗ്രഹമില്ലാത്ത ആരും നമുക്കിടയിൽ ഉണ്ടാവില്ല. ഇതുവരെ കാണാത്തവർക്ക് ഒരത്ഭുതവും കണ്ടവർക്ക് തീരാത്ത കൗതുകവുമാണ് താജ്മഹൽ. ഇത് കണ്ട് ആസ്വദിക്കാൻ പറ്റാതെ മരിക്കേണ്ടി വന്നാൽ അതൊരു തീരാനഷ്ടം തന്നെയാണ്.
ഇന്ന് ഓരോ ദിവസവും അരലക്ഷത്തോളം ആളുകളാണ് താജ്മഹൽ സന്ദർശിക്കാൻ എത്തുന്നത്. ഇതിന്റെ മുൻപിൽ തന്നെ നെടുനീളെയുള്ള കുളം താജ്മഹലിനെ പ്രതിഫലിപ്പിക്കുന്നതിലൂടെ നമ്മളെ കൂടുതൽ വിസ്മയത്തിലാഴ്ത്തുന്നു. യമുന നദിയുടെ തീരത്തെ 42 ഏക്കർ ഭൂമിയുടെ ഒരറ്റത്തായിട്ടാണ് ഈ കെട്ടിടം സ്ഥിതി ചെയ്യുന്നത്. ഇതിന്റെ നാല് മൂലയിലും 42 മീറ്റർ ഉയരമുള്ള ഓരോ മിനാരങ്ങളുണ്ട്. കുറച്ച് പുറത്തേക്ക് ചരിഞ്ഞാണ് ഈ മിനാരങ്ങളുടെ നിൽപ്പ്. അഥവാ ഏതെങ്കിലും കാലത്ത് അത് വീഴുകയാണെങ്കിൽ അകത്തുള്ള മക്ബറയ്ക്ക് മുകളിലേക്കാവരുത് എന്ന് നിർബന്ധമുള്ളതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്. 8 ജനാലകൾ ഉള്ള താഴികക്കുടങ്ങൾ ഓരോന്ന് ഈ മിനാരങ്ങളുടെ മുകളിലായി കാണാം. താജ്മഹലിന്റെ ചുമരുകളിൽ പലയിടങ്ങളിലായും ഫ്ലോറൽ ഡിസൈൻ കൊത്തിവച്ചിട്ടുണ്ട്. ദൂരെ നിന്ന് നോക്കിയാൽ തൂവെള്ള നിറത്തിലാണ് കാണപ്പെടുന്നത് എങ്കിലും അടുത്തു ചെന്ന് ഒന്ന് സൂക്ഷിച്ചു നോക്കിയാൽ ചുവരിൽ സൂക്ഷ്മമായിട്ടുള്ള ചിത്രപ്പണികൾ ശ്രദ്ധയിൽപ്പെടും. കറുത്ത നിറത്തിൽ കാലിഗ്രഫി ചെയ്തു വച്ചിട്ടുള്ള ഖുറാൻ വചനങ്ങൾ മുതൽ പൂക്കളുടെ ചിത്രപ്പണി വരെ കാണാം. ഒത്ത നടുക്കുള്ള ലോകപ്രസിദ്ധമായ താജ്മഹലിന്റെ സെൻട്രൽ ഡോമിന്റെ ഉയരം 21 മീറ്ററാണ്. ഷാജഹാന്റെയും മുംതാസിന്റെയും ശവകുടീരങ്ങൾ ഒരു ഇലവേറ്റഡ് മാർബിൾ പ്ലാറ്റ്ഫോമിലാണ് വെച്ചിട്ടുള്ളത്. താജ്മഹൽ ഷാജഹാൻ മുംതാസിന് വേണ്ടി പണി കഴിപ്പിച്ചതാണെങ്കിലും അതിന്റെ പുറകിൽ ഒരുപാട് പേരുടെ ദീർഘകാലത്തെ കഷ്ടപ്പാടും കഠിനാധ്വാനവുമുണ്ട്. തന്റെ ഭാര്യയുടെ പേരിൽ ഒരു ലോകാത്ഭുതം തന്നെ സൃഷ്ടിക്കാൻ തീരുമാനിച്ച ഷാജഹാന് ഒന്നിനും ഒരു കുറവും വരരുതെന്ന് നിർബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ താജ്മഹൽ പണിയാൻ വേണ്ട ഓരോ മേഖലയിലും പ്രഗത്ഭരായ പണിക്കാരെ ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്ന് തിരഞ്ഞെടുത്താണ് അദ്ദേഹം കൊണ്ടുവന്നത്. ശില്പികളെ അദ്ദേഹം കൊണ്ടുവന്നത് ഉസ്ബെക്കിസ്ഥാനിലെ ബുഖാറയിൽ നിന്നാണ്. ഇസ്ലാമിക് കാലിഗ്രഫി ചെയ്യുന്ന വിദഗ്ധ പണിക്കാരെ സിറിയ, പേർഷ്യ എന്നിവിടങ്ങളിൽ നിന്നാണ് എത്തിച്ചത്. മാർബിളിൽ കൊത്തുപണി നടത്തുവാൻ ദക്ഷിണേന്ത്യയിൽ നിന്ന് വിദഗ്ധരെത്തി. താജ്മഹലിന്റെ പ്രധാന ആർക്കിടെക്റ്റ് ലാഹോർ സ്വദേശിയായ ഉസ്താദ് അഹമ്മദ് ലാഹോരിയാണ്. പണിക്കിടയിൽ പണിക്കാർക്ക് കഴിക്കാൻ കൊടുത്തിരുന്നത് ദാൽ റൊട്ടിയായിരുന്നു. എന്നും അതുതന്നെ ഭക്ഷിച്ച് അവർക്ക് മടുത്തുകാണും എന്ന ഷാജഹാന്റെ സംശയത്തിന്റെ പേരിൽ ഉത്ഭവം കൊണ്ട ഒരു മധുര പലഹാരമാണ് കുമ്പളങ്ങയും പഞ്ചസാരയും കുങ്കുമവും ചേർത്തുണ്ടാക്കുന്ന ആഗ്ര കപ്പേട. തന്റെ പത്നിയുടെ സ്മരണയ്ക്കായി നിർമ്മിക്കുന്ന താജ്മഹൽ വെള്ളക്കല്ലിൽ തന്നെ ആയിരിക്കണമെന്ന് ഷാജഹാന് നിർബന്ധമുണ്ടായിരുന്നു. അതിനുവേണ്ടി അദ്ദേഹം തിരഞ്ഞെടുക്കുന്നത് ആഗ്രയിൽ നിന്നും 200 മൈൽ അകലെയുള്ള രാജസ്ഥാനിലെ ജോധ്പൂരിനടുത്തുള്ള മക്രാനിലെ ക്വാറിയിൽ നിന്നുള്ള ബ്ലൂ വെൽഡ് മാർബിൾസാണ്. ഇതുപോലെ പല രാജ്യങ്ങളിൽ നിന്നും എത്തിയ 43 ഇനം അമൂല്യരത്നങ്ങളും താജ്മഹൽ അലങ്കരിക്കാൻ ഉപയോഗിച്ചിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. താജ്മഹൽ താൻ വിചാരിച്ചതിലും ഭംഗിയായി പണി കഴിച്ചതിന്റെ സന്തോഷത്തിൽ അതിന്റെ നിർമ്മാണത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും ഷാജഹാൻ ചക്രവർത്തി വിലപിടിപ്പുള്ള രത്നങ്ങളും ആഭരണങ്ങളും എല്ലാം നൽകുകയും കരമൊഴിവാക്കി ഭൂമി പതിപ്പിച്ചു കൊടുക്കുകയും ഒക്കെ ചെയ്തിരുന്നു.
താജ്മഹലിൻ്റെ നിർമ്മാണശേഷവും അതിനെക്കുറിച്ച് പല കെട്ടുകഥകളും പറഞ്ഞു കേട്ടിരുന്നു. താജ്മഹൽ നിർമ്മാണത്തിന് ശേഷം ഇനി ഇങ്ങനെ ഒരു സൗധം വേറെ ഉണ്ടാവാതിരിക്കാൻ നിർമ്മാണത്തിൽ പങ്കെടുത്ത എല്ലാ തൊഴിലാളികളുടെയും കൈ വെട്ടിമാറ്റാൻ ഷാജഹാൻ ചക്രവർത്തി ഉത്തരവിട്ടു എന്നായിരുന്നു അതിലൊന്ന്. എന്നാൽ അത് വെറും കെട്ടുകഥ മാത്രമായിരുന്നു എന്ന് തെളിവുകൾ സഹിതം പല ലേഖകന്മാരും പറഞ്ഞു കഴിഞ്ഞു. ഇനി മറ്റൊന്ന്, ഷാജഹാൻ വെള്ളക്കല്ലിൽ തൻ്റെ പ്രിയപത്നിയുടെ സ്മരണയ്ക്ക് തീർത്ത താജ്മഹലിൻ്റെ അതേ മാതൃകയിൽ മറ്റൊന്ന് യമുന നദിയുടെ എതിർവശത്ത് കറുത്ത കല്ലിൽ നിർമ്മിക്കാനും ഈ രണ്ട് സൗധങ്ങളും ഒരു പാലം നിർമ്മിച്ച് ബന്ധിപ്പിക്കാനും പദ്ധതിയിട്ടു എന്നും അതിൻ്റെ നിർമ്മാണം തുടങ്ങിവെച്ചിട്ടും തൻ്റെ അവശത മൂലമാണ് പൂർത്തിയാക്കാൻ പറ്റാതിരുന്നത് എന്നുമായിരുന്നു. അതിൻ്റെ പരിസരത്തു നിന്നും ലഭിച്ച ഒരു കറുത്ത മാർബിൾ കഷ്ണം അത് ശരിവെക്കുകയും ചെയ്തു. എന്നാൽ പിന്നീടുള്ള അന്വേഷണത്തിൽ അത് കാലക്രമേണ നിറം മാറിയ വെള്ള മാർബിളിൻ്റെ അവശിഷ്ടം തന്നെയായിരുന്നു എന്ന് തെളിഞ്ഞു. താജ്മഹലിനെ കുറിച്ച് ഒത്തിരി വിവാദങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഏറ്റവും അവസാനത്തേത് 2022 മെയ് 8-നാണ് പൊങ്ങിവരുന്നത്. താജ്മഹൽ ശരിക്കും തേജോ മഹാലയ എന്ന ഒരു ശിവക്ഷേത്രമാണെന്നായിരുന്നു ആ വാദം. ഏതായാലും എല്ലാ കെട്ടുകഥകളുടെയും വിവാദങ്ങളുടെയും പ്രളയങ്ങളുടെയും ഭൂകമ്പങ്ങളുടെയും അവസാനം ഇപ്പോഴും ആ യമുനാ നദീതീരത്ത് താജ്മഹൽ ലോകാത്ഭുതങ്ങളിലൊന്നായി തന്നെ സ്ഥിതി ചെയ്യുന്നു. ഇതൊക്കെ കേൾക്കുമ്പോൾ ഇതൊക്കെ ഇത്ര വലിയ കാര്യമാണോ എന്നും ഇതൊക്കെ നിസ്സാരമല്ലേ എന്നും പലർക്കും തോന്നിയേക്കാം. ഇന്നത്തെ കാലത്ത് പണമുള്ള ഏതൊരാൾക്കും ഇതൊക്കെ നിസ്സാരമായിരിക്കാം. എന്നാൽ 1631 കാലഘട്ടത്തിൽ യാതൊരു വികസന വിദ്യകളുടെയും സഹായമില്ലാതെ നിർമ്മിച്ച ആ പ്രണയ സൗധം ഇന്ന് 2025-ൽ ഇത്രയും വികസനങ്ങളുള്ള രാജ്യമായി ഇന്ത്യ മാറിയിട്ടും ഇപ്പോഴും ലോകാത്ഭുതങ്ങളിലൊന്നായി തുടരുന്നു എങ്കിൽ, അതിനെ മറികടക്കാൻ മറ്റൊരു സൗധം ഇവിടെ ഉയർന്നിട്ടില്ല എങ്കിൽ അതിനൊരർത്ഥമേ ഉള്ളൂ. ഷാജഹാന് മുംതാസിനോടുള്ള പ്രണയവും ആത്മാർത്ഥതയും ചെറുതായിരുന്നില്ല, ഒരിക്കലും നിസ്സാരവുമല്ല. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്. ഷെയർ ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.